നമ്മുടെ team safari leader doctor Anwar and family, Malayalees ഒരുപാട് പേരുണ്ട്. എല്ലാവരും ആ വലിയ ഗ്രൂപ്പാണ്.
ഫാമിലി അല്ല, ഞങ്ങൾ ഇരുപത്തിനാല് പേരുള്ള വലിയ ഗ്രൂപ്പാണ്. ബോബിന്റെ ഹെൽപ്പിലാണ് ഞങ്ങൾ നേപ്പാളിൽ എത്തിയത്. അടിപൊളി ട്രീറ്റ്മെന്റ് ആയിരുന്നു.
ആ അപ്പൊ ഇതാ നമ്മുടെ ഇവരൊക്കെ Everest കാണാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. വീഡിയോ പിടിച്ചത്. ഓഹോ, അപ്പൊ ഞങ്ങളൊക്കെ Everest കാണാൻ വേണ്ടിയുള്ള പരിപാടി കേട്ടോ. ഞാനാണ് ബോബി.
ഹലോ.
അറിയോ ബോബി മലയാളിയാണ്.
അറിഞ്ഞു.
അതെ, ബോബിയാണ് കേട്ടോ, നേപ്പാളിൽ നിന്ന്.
Okay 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 okay.
ആ എല്ലാവരും Everest കാണാനുള്ള പരിപാടി. നമസ്തേ.
ഞങ്ങള്
അപ്പൊ എല്ലാവരും Everest കൊടുമുടി കാണാനുള്ള കാഴ്ചയിലാണ്. അപ്പൊ അറിയോ ബോബി?
ശ്രുതി, ജബീൻ, ഇവരൊക്കെ ചാടിയവരാണ്, ബഞ്ചി ജമ്പിങ്.
ആ ആണോ? ഏ നിങ്ങൾ ചാടിയോ?
ഇല്ലല്ല, രണ്ടുപേരും.
ചാടിയോ? എങ്ങനെയുണ്ടായിരുന്നു? ഓക്കെ. അപ്പൊ Everest കാണാൻ പോകുമ്പോ നിങ്ങൾക്ക് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും കേട്ടോ, മേടിക്കണേ.
ആ, അത് പറഞ്ഞു. നമ്മളെല്ലാ ടീമും എത്തിയോ? ഒരു ഒരു വണ്ടി കൂടി വരാല്ലേ?
അപ്പൊ ഇത് നമ്മുടെ അമ്മച്ചി കേട്ടോ, മലയാളിയാ.
ആ, ഒരു വണ്ടി ഉണ്ട്.
ലോകത്തിലെ ഏറ്റവും ഏറ്റവും ഉയരം കൂടിയ മറ്റേ അമ്പലം ഉണ്ടല്ലോ, മനക്കാമന.
ആ, ഞാൻ കണ്ടു, നിങ്ങളെ വീഡിയോയിൽ കണ്ടായിരുന്നു.
അല്ല മനക്കാമന ഇവിടെ മുസ്താ മുക്തിനാഥ്, അത് കണ്ടിട്ട് വരുന്നതാണ്.
ആ, മനക്ക ആ മുത്തിയത് പോയ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്, അപ്പൊക്കെ
ഇത് നമ്മുടെ ടീച്ചേഴ്സ്.
അല്ല, നമ്മള് ഒരു വണ്ടി എത്താണ്ടല്ലോ.
അറിയുന്നുണ്ട്. നാട്ടിലെവിടെയാ? കണ്ണൂരെവിടെയാ?
കൂത്തുപറമ്പ്, കൂത്തുപറമ്പിന് മട്ടന്നൂരിന് സെന്റർ.
എടുത്തോ?
വരും വരും വരും. കണ്ടിട്ടാ
കട്ടിയണ്ട കട്ടിയണ്ട.
കണ്ടിന്യൂ ലെങ്ത് ആവൂലേ?
ആ അപ്പൊ ഇതാട്ടോ നമ്മുടെ മൗണ്ടൻ ഫ്ലൈറ്റ്. അതായത് നേപ്പാളിലെ ഏറ്റവും, നേപ്പാളിലെ എന്നല്ല ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ മൗണ്ട് Everest കാണാൻ വേണ്ടിയിട്ട് രാവിലെ നമുക്ക് ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്ന് മൗണ്ടൻ ഫ്ലൈറ്റ് ഉണ്ട്. ഒരു മണിക്കൂർ യാത്രയാണ്. എട്ടായിരത്തി അറുന്നൂറ് രൂപ ഇന്ത്യൻ ടിക്കറ്റ് ചാർജ് വരും. പിന്നെ നമ്മുടെ Everest ബേസ് ക്യാമ്പിലേക്ക് പോകുന്നതും Everest കീഴടക്കാൻ പോകുന്നതൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ, ലുക്ല എയർപോർട്ടിലേക്ക്. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മുടെ മലയാളികളുടെ ഒരു ടീം തന്നെ ഇവിടെ ഉണ്ട്. എല്ലാവരും I D എടുത്തിട്ടില്ലേ? ചിലപ്പോൾ ആധാർ കാർഡിന് പകരം അവർ ഇലക്ഷൻ I D ചോദിക്കാൻ കാരണം ചോദിക്കൂട്ടോ. ചിലപ്പോൾ ഇലക്ഷൻ I D അത് മൊബൈലിൽ കാണിച്ചാലും മതി. ഇത് ഏ ആണോ? ചിലപ്പോൾ സമ്മതിക്കും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
പേര് പോവില്ല, I D ഒന്നും.
I D മാത്രം മതിയോ?
ഇലക്ഷൻ I D മാത്രം കാണിച്ചു കൊടുത്താ പിന്നെ വേറെ ഒന്നും ചോദിക്കില്ലല്ലോ.
നിങ്ങൾ എത്ര പേരും ആധാർ കാണിച്ചാൽ മതി. പക്ഷെ ചിലപ്പോൾ ഇപ്പൊ ഈ ആധാർ ഇപ്പൊ അവർ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ടേ. അത് മറ്റേ മൊബൈലിൽ കാണിച്ചാൽ മതി. എല്ലാം മൊബൈലിൽ കാണിച്ചാൽ മതി. ടിക്കറ്റ് മൊബൈലിൽ കാണിച്ചാൽ മതി, പ്രിന്റ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതാണ് കേട്ടോ രാവിലെ നമ്മുടെ മൗണ്ടൻ ഫ്ലൈറ്റിന്റെ തിരക്ക് കണ്ടോ.
സമയം എന്താ ചെയ്യണ്ടേ?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, സമയമുണ്ട്.
വേണ്ടല്ലോ,
അപ്പൊ ഇത് രാവിലെ ഡൊമസ്റ്റിക് എയർപോർട്ടിന്റെ ഫ്രണ്ടിൽ നിന്നാണ്. അപ്പോൾ ഇത് Everest ബേസ് ക്യാമ്പും Everest കീഴടക്കാൻ പോണവരുടെ തിരക്കത്.
ഇത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് കിടക്കാൻ പറ്റുള്ളൂ.